കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്നും കൊറിയർ വഴി MDMA മയക്കുമരുന്ന് കടത്തിയ മൂന്ന് പ്രതികൾക്ക് Manjeri NDPS കോടതി 15 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പാണക്കാട് പഴങ്കരക്കുഴിയിൽ വീട്ടിൽ നിഷാന്ത്, Malappuram കോട്ടപ്പടി പുതുശ്ശേരി റിയാസ്, പാണക്കാട് പട്ടർക്കടവ് മൂന്നുക്കാരൻ സിറാജുദ്ദീൻ എന്നിവരെയാണ് ജഡ്ജി TG Varghese ശിക്ഷിച്ചത്. പിഴയടക്കാത്തവർ ഓരോ വർഷം വീതം അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു.
2023 ഫെബ്രുവരി 21-ന് വൈകിട്ട് 4-നാണ് സംഭവം. കേസിലെ നാലാം പ്രതിയായ മുഹമ്മദ് സാബിത്താണ് രാജേന്ദ്രൻ എന്ന വ്യാജ മേൽവിലാസത്തിൽ Manjeri തുറക്കൽ ബൈപ്പാസിലെ സ്വകാര്യ കൊറിയർ സർവീസിലേക്ക് അര കിലോ തൂക്കം വരുന്ന MDMA മയക്കുമരുന്ന് അയച്ചത്. ഇവിടെ നിന്നും ഡെലിവറിയെടുത്ത മയക്കുമരുന്ന് കാറിൽ കയറ്റുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. Kalikavu എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന T ഷിജുമോന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Malappuram excise intelligence inspector PK Muhammad ഷെഫീഖും സംഘവും നടത്തിയ പരിശോധനയിലാണ് കിസാൻ ജാം, പീനട്ട് ബട്ടർ എന്നിവ അടക്കം ചെയ്ത ഗ്ലാസ് ജാറുകളിൽ കടത്തിയ മയക്കുമരുന്ന് പിടികൂടിയത്. ഒന്നാം പ്രതി നിശാന്തിന്റെ പേരിലായിരുന്നു കൊറിയർ എത്തിയത്. കേസിലെ നാലാം പ്രതിയായ സാബിത്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. ഇയാൾ ഒളിവിലാണ്. Excise crime branch circle inspector RN ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ പോയി കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എക്സൈസ് ക്രൈംബ്രാഞ്ചും കൊച്ചി കസ്റ്റംസ് ടീമും സംയുക്തമായാണ് ആൻഡമാനിൽ അന്വേഷണത്തിന് പോയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ആൻഡമാനിൽ ബങ്കറിൽ സൂക്ഷിച്ച 50 കിലോയോളം മെത്താഫിറ്റമിൻ അന്വേഷണ സംഘം കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. ഇതിന് വിപണിയിൽ 100 കോടിയോളം രൂപ വില വരും. മ്യാൻമാർ ലഹരി മാഫിയ സംഘം കടലിൽ മുക്കിയ കപ്പലിലെ 400 കിലോ ലഹരി മരുന്ന് ആൻഡമാൻ തീരത്ത് അടിഞ്ഞിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിന്റെ തുടരന്വേഷണം നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് കൈമാറുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ special public prosecutor advocate P Suresh 22 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 52 രേഖകളും ഹാജരാക്കി. പ്രതികളെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. East Live, Manjeri.